Hi friends, welcome to Crisil. I P L താരലേലം കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ ആറ് ടീമുകളെ പറ്റിയുള്ള ഒരു വിശകലനം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഏഴാമത്തെ ടീമിനെ പറ്റിയുള്ള വിശകലനമാണ്. ഏഴാമത്തെ ടീം എന്ന് പറയുന്നത് പിന്നീടുള്ള ഒരു പ്രധാനപ്പെട്ട ടീം എന്ന് പറയുന്നത് ഡൽഹി ക്യാപിറ്റൽസ് ആണ്. ഡൽഹി ക്യാപിറ്റൽസിന്റെ ഒരു I P എല്ലിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഇതുവരെ I P എല്ലിൽ ഒരു കിരീടം പോലും നേടാൻ സാധിക്കാതെ പോയ ഒരു ടീമാണ് ഡൽഹി ക്യാപിറ്റൽസ് എന്ന് കാണാനായിട്ട് സാധിക്കും. ആദ്യ കാലഘട്ടങ്ങളിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ പേര് ഡൽഹി ഡെയർ ഡെവിൾസ് എന്നായിരുന്നു. പിന്നീട് അവരുടെ മാനേജ്മെന്റിൽ വന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഓണർമാരിൽ വന്ന മാറ്റങ്ങളാണ് അത് ഡൽഹി ക്യാപിറ്റൽസ് എന്നുള്ള പേരിലേക്ക് ഒരു പേര് മാറ്റം സംഭവിക്കാനുള്ള കാരണമായത്. അങ്ങനെ ഡൽഹി ക്യാപിറ്റൽസ് വന്നതിന് ശേഷവും പലപ്പോഴും I P എല്ലിൽ നല്ല പ്രകടനങ്ങൾ ഉണ്ടായെങ്കിലും ഒരിക്കൽ പോലും ഒരു ചാമ്പ്യൻഷിപ്പ് നേടാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ വർഷം അവർ നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറ് മുതൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ മുഖം അല്ലെങ്കിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരം എന്നറിയപ്പെട്ടിരുന്ന ഋഷഭ് പന്തിനെ അവർ കൈവിട്ടിരിക്കുകയാണ്. ഋഷഭ് പന്ത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരമായിരുന്നു. അദ്ദേഹം രണ്ട് കൊല്ലം ഒരു മേജറായിട്ടൊരു ആക്സിഡന്റ് കാരണം കളിക്കാതിരുന്നിട്ട് കൂടെ അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ ക്യാപ്റ്റനായിട്ടാണ് അദ്ദേഹത്തിനെ I P എല്ലിലേക്ക് അവർ കൊണ്ടുവന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഈ വർഷം അദ്ദേഹത്തിനെ റീറ്റെയിൻ ചെയ്യാനായിട്ട് അവർ തയ്യാറായില്ല എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഓപ്ഷനിലേക്ക് പോവുകയും ഓപ്ഷനിൽ ഇരുപത്തിയേഴ് കോടി രൂപ എന്ന് പറയുന്ന ഒരു റെക്കോർഡ് ബ്രേക്കിംഗ് ആയിട്ടുള്ള തുകയ്ക്ക് എൽ എസ് ജി അദ്ദേഹത്തിനെ സ്വന്തമാക്കുകയും ചെയ്തു. അപ്പോൾ തിരിച്ച് ഡൽഹി ക്യാപിറ്റൽസിലേക്ക് വരുമ്പോൾ അവർ നിലനിർത്തിയ താരങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, രണ്ട് പ്രധാനപ്പെട്ട സ്പിന്നർമാരെ നിലനിർത്താനായിട്ട് അവർ ശ്രമിച്ചിരുന്നു. അത് ഇന്ത്യയുടെ തന്നെ ഏറ്റവും നല്ല സ്പിന്നേഴ്സാണ് അക്സർ പട്ടേലും കുൽദീപ് യാദവും. രണ്ടുപേരെയും അവർ നിലനിർത്തിയിരുന്നു. ഒപ്പം തന്നെ സൗത്ത് ആഫ്രിക്കയുടെ ഒരു ടോപ്പ് ഓർഡർ ബാറ്ററായിട്ടുള്ള ത്രൈസ്റ്റൺ സ്റ്റബ്സിനെ നിലനിർത്തി. താരതമ്യേന പുതുമുഖ താരമായ വിക്കറ്റ് കീപ്പറായിട്ടുള്ള അഭിഷേക് പോറലിനെയും അവർ നിലനിർത്തിയിരുന്നു. അപ്പോൾ ഈ ഓപ്ഷനിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് ഏരിയ കവർ ചെയ്യേണ്ട ഒരു ആവശ്യം ഡൽഹി ക്യാപിറ്റൽസിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ബോളർമാരെ മുഴുവനായിട്ട് സെറ്റ് ചെയ്യണം, എസ്പെഷ്യലി ഫാസ്റ്റ് ബോളർമാരെ. അതുപോലെ തന്നെ ബാറ്റിങ്ങിൽ ഒരുപാട് ഫോക്കസ് ചെയ്യണം, ക്യാപ്റ്റനെ കണ്ടെത്തണം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ ഈ ഓപ്ഷൻ ടേബിളിൽ അവർക്ക് വർക്ക് ചെയ്യാനുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഈ ലേലം കഴിഞ്ഞ നമ്മൾ നോക്കുമ്പോൾ, ഈ ടീമിനെ നമ്മളൊന്ന് നോക്കുമ്പോൾ, അവരുടെ ബാലൻസ് നോക്കുമ്പോൾ ഒരു പരിധി വരെ അല്ലെങ്കിൽ ഒരു നല്ല രീതിയിലുള്ള ഒരു ഓപ്ഷൻ ആയിരുന്നു ഡൽഹി ക്യാപിറ്റൽസിനെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം, അവരുടെ കോച്ചായിട്ടുണ്ടായിരുന്ന ഇതിനു മുമ്പുണ്ടായിരുന്ന റിക്കി പോണ്ടിങ് തന്നെ അവിടെ നിന്ന് വിട്ടിട്ട് പഞ്ചാബ് കിങ്സിലേക്ക് പോയിരിക്കുകയാണ്. താരതമ്യേന പുതുമുഖ ഒരു കോച്ചായിട്ടുള്ള ഹേമങ് ബദാനിയെയാണ് അവർ ഒരു ഹെഡ് കോച്ചായിട്ട് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ക്രിക്കറ്റ് ഓപ്പറേഷൻസിന്റെ ഡയറക്ടറായിട്ട് മുൻ ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ താരവും പിന്നീട് ഇന്ത്യക്ക് വേണ്ടിയിട്ട് കുറച്ച് മാച്ചുകളെല്ലാം കളിച്ചിട്ടുള്ള വേണുഗോപാൽ റാവുവിനെയും കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഓപ്ഷനിൽ ഒരുപാട് ആ ഓപ്ഷൻ ടേബിളിലെ ഒരു ഡൈനാമിക്സ് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അത് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അവർക്ക് സാധിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി അവരുടെ ഗ്രൗണ്ട് കണ്ടീഷൻസിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ നമുക്കറിയാം, അവർ കളിക്കുന്നത് എപ്പോഴും ഈ ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിലാണ്. അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ഗ്രൗണ്ടാണ്. അതായത് ഈസി ആയിട്ട് സിക്സ് അടിക്കാൻ പറ്റുന്ന, ബൗണ്ടറികൾ നേടാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ടാണ് എന്നുള്ളതാണ്. പക്ഷേ അവിടുത്തെ വിക്കറ്റ് എന്ന് പറയുന്നത് ബാറ്റിങ്ങിന് വളരെ അനുകൂലമായിട്ടൊരു പിച്ചാണ് എപ്പോഴും ഒരുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ഒരു സ്കോറുകൾ വരുന്ന ഒരു ഗ്രൗണ്ടാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിന് പറ്റുന്ന ബൗളർമാരില്ലെങ്കിൽ ഏത് ടീമാണെങ്കിലും അവിടെ അടിമേടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ രണ്ട് നല്ല സ്പിന്നർമാരെ അവർ നിലനിർത്താനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ആ ഒരു ഗ്രൗണ്ട് കണ്ടീഷനാണ്. ആ ചെറിയ ഗ്രൗണ്ടിൽ നല്ലൊരു ബാറ്റിംഗ് പിച്ചിൽ എറിയാൻ പറ്റുന്ന രണ്ട് നല്ല സ്പിന്നർമാരെ, അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള രണ്ട് സ്പിന്നർമാരെ അവർ വിട്ടുകൊടുത്തില്ല, അവർ നിലനിർത്തി എന്നുള്ളതാണ്. ബാക്കിയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലായിരുന്നു. ഇനി നമ്മൾ അവരുടെ ഒരു ടീം ഘടനയിലേക്ക് വരികയാണെങ്കിൽ അവർ ഈ വർഷം നിലനിർത്തിയിരിക്കുന്ന താരങ്ങളെ മാറ്റി നിർത്തി നമ്മൾ ബാക്കിയുള്ള താരങ്ങളെ പരിശോധിക്കുകയാണെങ്കിൽ അവർ ഓപ്പണിംഗിൽ കെ എൽ രാഹുലിനെ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. കെ എൽ രാഹുൽ ഒരു വലിയ തുകയ്ക്ക് വിറ്റ് പോകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ച താരമായിരുന്നു. എൽ എസ് ജി വിട്ട് അദ്ദേഹം പുറത്തു വരികയും ഓപ്ഷനിൽ ഭാഗമാവുകയും ചെയ്തു. പതിനാല് കോടി രൂപ എന്ന് പറയുന്ന ഒരു എമൗണ്ടിലാണ് അദ്ദേഹത്തിനെ അവർക്ക് സ്വന്തമാക്കാനായി സാധിച്ചത്. അതിലും കൂടുതൽ തുകയ്ക്ക് കെ എൽ രാഹുൽ പോകുമെന്നായിരുന്നു പലരും പ്രവചിച്ചിരുന്നത്. പക്ഷേ പതിനാല് കോടി എന്ന് പറയുന്നത് നല്ലൊരു എമൗണ്ടിന് അവർക്ക് അദ്ദേഹത്തിനെ കിട്ടിയിരിക്കുകയാണ്. അദ്ദേഹത്തിനെ ക്യാപ്റ്റൻ ആക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ വേറെയാണ്. എന്തായാലും അദ്ദേഹത്തിന് ഒരു ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് ഒരു വിക്കറ്റ് കീപ്പറായിട്ട് നല്ലൊരാളെ അവർക്ക് അവിടെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ മറ്റൊരു ഓപ്പണർ എന്ന് പറയുന്നത് അവരുടെ ടീമിൽ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ജേക്ക് ഫ്രേസർ മെഗുർഗ് എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ ഓപ്പണർ, അദ്ദേഹത്തിനെ അവർ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. തിരിച്ചു കൊണ്ടുവന്ന് അദ്ദേഹത്തിനെ റിലീസ് ചെയ്തിരുന്നു. ആർ ടി എം ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹത്തിനെ വീണ്ടും ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് വൺ ഡൗൺ പൊസിഷനിൽ അഭിഷേക് പോറലിനെ ആയിരിക്കും അവർ പരീക്ഷിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിനെ റിട്ടൈൻ ചെയ്തതാണ് ഒരു അൺക്യാപ്ഡ് താരം എന്നുള്ള രീതിയിൽ. പിന്നെ രണ്ട് ഫോറിൻ താരങ്ങളാണ് വരുന്നത്. ഈ മൂന്ന് പേര് കഴിഞ്ഞാൽ പിന്നെ വരുന്ന രണ്ട് ഫോറിൻ താരങ്ങളാണ്, രണ്ട് ഓവർസീസ് താരങ്ങൾ. ത്രൈസ്റ്റൺ സ്റ്റബ്സിനെ അവർ നിലനിർത്തി, സൗത്ത് ആഫ്രിക്കൻ ബാറ്ററാണ്. ഹാരി ബ്രൂക്ക് എന്ന് പറയുന്ന ഇംഗ്ലണ്ടിന്റെ ഒരു മികച്ച താരം, അടുത്ത ക്യാപ്റ്റൻ ആവാൻ സാധ്യതയുള്ള താരമാണ് ഇംഗ്ലണ്ടിന്റെ, അദ്ദേഹത്തിനെയും ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല രണ്ട് ഫയർ പവറാണ് ആ ഒരു രണ്ട് പൊസിഷൻ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും കഴിഞ്ഞ വർഷം പഞ്ചാബ് കിങ്സിന് വേണ്ടിയിട്ട് നല്ല ഒരു എന്താ പറയുക ഒരു മിഡിൽ ഓർഡറിൽ വന്നിട്ട് ഒരു ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വന്ന് നല്ല പ്രകടനം കാഴ്ചവെച്ച അശുതോഷ് ശർമ്മയെയും കൊണ്ടുവന്നിട്ടുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ കൂടെ മറ്റൊരു താരമായിട്ടുള്ള സമീർ റിസ്വി. സമീർ റിസ്വി ഉത്തർപ്രദേശിൽ നിന്നുള്ള താരമാണ്. കഴിഞ്ഞ വർഷം എട്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് എങ്ങാണ്ടും ഈ മിനി ഓപ്ഷനിൽ ചെന്നൈ സൂപ്പർ കിങ്സ് സ്വന്തമാക്കിയ താരമാണ്. പക്ഷേ ഈ വർഷം അദ്ദേഹത്തിനെ ചെന്നൈ നിലനിർത്തിയില്ല. അതുകൊണ്ട് തന്നെ ഓപ്ഷനിൽ റിസ്വി ഡൽഹി ക്യാപിറ്റൽസിന്റെ ഭാഗമായിരിക്കുകയാണ്. ഇത് അവരുടെ ബാറ്റിംഗ് ഓർഡർ എന്ന് പറയുമ്പോൾ ഇതാണ്. പിന്നെ വിട്ടുപോയ ഒരു പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് ഫാഫ് ഡൂപ്ലസിയാണ്. ഫാഫ് ഡൂപ്ലസിനെ അവർക്ക് ലഭിച്ചിരിക്കുന്നത് രണ്ട് കോടി രൂപയ്ക്കാണ്. അതൊരു നല്ല പിക്കാണെന്നാണ് എൻ്റെ അഭിപ്രായം. അത് പലരും അദ്ദേഹത്തിന് ഓപ്ഷനിൽ പോയില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നാൽപ്പത് വയസ്സായി എന്നുള്ളതൊക്കെ കൊണ്ടായിരിക്കാം. പക്ഷേ ഫാഫ് ഡൂപ്ലസിയുടെ ഒരു ഫിറ്റ്നസും അദ്ദേഹത്തിൻ്റെ ഒരു ഫീൽഡിങ്ങും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് കാണുകയാണെങ്കിൽ അടുത്തൊരു വർഷത്തേക്കോ രണ്ട് വർഷത്തേക്കോ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു താരമാണ് ഡൂപ്ലസി. അതാണ് അവരുടെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പിക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ആ ബാറ്റിംഗ് ഓർഡർ അത്രയാണ്. ഇനി നമ്മൾ പറഞ്ഞു സ്പിന്നർമാരെ പറ്റി പറയുമ്പോൾ രണ്ട് സ്പിന്നർമാരെ ഓൾറെഡി അവർ നിലനിർത്തിയിരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും, അക്സർ പട്ടേലിനെയും കുൽദീപ് യാദവിനെയും. ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലാണ് അവർ ഒരുപാട് അവർക്ക് എന്താ പറയുക, ഓപ്ഷനിൽ ഒരുപാട് ബ്രെയിൻ സ്റ്റോം ചെയ്യേണ്ടി വന്നത് എന്നുള്ളതാണ്. അതിൽ അവർ മിച്ചൽ സ്റ്റാർക്കിനെ കൊണ്ടുവന്നു എന്നുള്ളതൊരു വലിയ ഒരു അച്ചീവ്മെന്റ് ആണ് അവരെ സംബന്ധിച്ചിടത്തോളം. കാരണം അവർക്ക് അങ്ങനെ ഒരു ബോളർ അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ളൊരു കണ്ടീഷനിൽ ബോൾ ചെയ്യുന്ന സമയത്ത് മിച്ചൽ സ്റ്റാർക്കിന്റെ പ്രകടനം എന്ന് പറയുന്നത് എക്സലന്റ് ആയിരിക്കും. മറ്റ് രണ്ട് ബൗളർമാർ എന്ന് പറയുന്ന ഒന്ന് മുകേഷ് കുമാർ എന്ന് പറയുന്ന ഇന്ത്യയുടെ ഒരു ഫാസ്റ്റ് ബോളറിനെയും അതുപോലെ തന്നെ ടി നടരാജൻ എന്ന് പറയുന്ന ഒരു ഫാസ്റ്റ് ബോളറിനെയും ടീമിലേക്ക് കൊണ്ടുവന്നു. മോഹിത് ശർമ്മ എന്ന് പറയുന്ന മറ്റൊരു താരത്തിന്, അദ്ദേഹം ഒരു ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റ് ആണ്, അദ്ദേഹത്തിനെയും ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഈ ഡിപ്പാർട്ട്മെന്റ് എല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നല്ല താരങ്ങളെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. Mitchell Starc, Mohit Sharma, Mukesh Kumar, T Natarajan എല്ലാവരും തന്നെ നല്ല പിക്കാണെന്ന് കാണാനായിട്ട് സാധിക്കും. ഇനി ഇവരുടെ ഒരു ബാക്കപ്പ് പ്ലേയേഴ്സിലേക്കൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ ആ ബാക്കപ്പ് പ്ലേയേഴ്സിൽ ഇപ്പോൾ മിച്ചൽ സ്റ്റാർക്കിന് പകരമായിട്ട് ഉള്ള ഒരു താരം എന്ന് പറയുന്നത് ദുഷ്മന്ത ചമീരയാണ്. ചമീരയ്ക്ക് എത്രത്തോളം ഈ മിച്ചൽ സ്റ്റാർക്കിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെപ്പറ്റി എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇനി നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു ടീമാണെന്ന് ഞാൻ പറഞ്ഞു. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് നല്ലതാണ്. എസ്പെഷ്യലി ഡെത്ത് ബോളിംഗിൽ എക്സലന്റ് ആയിട്ടുള്ളൊരു ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റുന്ന താരങ്ങൾ ഈ ടീമിലുണ്ട്. മിച്ചൽ സ്റ്റാർക്ക് ഡെത്ത് ഓവറിൽ നന്നായിട്ട് എറിയും. അതുപോലെ തന്നെ ടി നടരാജൻ ഒരു യോർക്കർ കിങ് എന്നറിയപ്പെടുന്ന ഒരു ബോളറാണ്, അദ്ദേഹം ഡെത്ത് ഓവറിൽ നന്നായിട്ട് എറിയും. മുകേഷ് കുമാറും അത്യാവശ്യം നന്നായിട്ട് ഡെത്ത് ഓവറിൽ ബോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി മോഹിത് ശർമ്മനെ ഉള്ളിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അദ്ദേഹത്തിനും ആ ഒരു ഏരിയയിൽ നല്ല സ്ലോവറുകളും നല്ല യോർക്കറുകളും നല്ല സ്ലോ ബൗൺസറുകളും ഒക്കെ എറിയുന്ന ഒരു താരമാണ് മോഹിത് ശർമ്മ. അദ്ദേഹവും ഒരു മികച്ച പ്രകടനം അവിടെ കാഴ്ചവെക്കാൻ സാധിക്കുന്ന താരമാണ്. അപ്പോൾ ഡെത്ത് ഓവറിൽ അവരുടെ ബോളിംഗ് എക്സലന്റ് ആയിരിക്കും. ഇനി പവർ പ്ലേയിലേക്ക് വരികയാണെങ്കിൽ വേണമെങ്കിൽ അവർക്ക് പവർ പ്ലേയിൽ അത്യാവശ്യം ഫാസ്റ്റ് ബോളർമാർക്ക് ആർക്കെങ്കിലുമൊക്കെ അടി കൊള്ളുകയാണെങ്കിൽ പോലും അവിടെ അക്സർ പട്ടേലിനെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കറിയാം ഇന്ത്യ പലപ്പോഴും ഈ ടി ട്വന്റി മത്സരങ്ങളിൽ അക്സർ പട്ടേലിനെ യൂസ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അക്സർ പട്ടേൽ ആ ഒരു ഏരിയയിൽ അവർക്ക് നല്ല ഒരു പിക്കാണ്, പിക്ക് എന്നല്ല പറയുന്നത്, ശരിക്കും പറഞ്ഞാൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് അക്സർ പട്ടേൽ. കാരണം ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഒക്കെ അദ്ദേഹത്തിനെ നല്ല മനോഹരമായിട്ട് അവർക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഇനി നമ്മൾ അവരുടെ ഒരു വീക്ക്നെസ് എന്താണ്, ഈ ടീമിന് ഇത്രയും നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ ഇവർക്ക് എന്തൊക്കെയാണ് വീക്ക്നെസ് ഉള്ളത് എന്ന് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ വീക്ക്നെസ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീക്ക്നെസ് ആയിട്ട് ഞാൻ കാണുന്നത് ഈ ബാറ്റിങ്ങിൽ നമ്മൾ കെ എൽ രാഹുലിന്റെ കൂടെ ആരാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കെ എൽ രാഹുലിന്റെ കൂടെ ഇപ്പോൾ ഒട്ടും ഫോമിലല്ലാത്ത ജേക്ക് ഫ്രേസർ മെഗുർഗാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രകടനം വളരെ വളരെ ക്രൂഷ്യലായിരിക്കും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ I P എല്ലിൽ ഡൽഹിക്ക് വേണ്ടി നല്ല പ്രകടനമായിരുന്നു ഫ്രേസർ മക്ഗുർഗിൻ്റെതെങ്കിൽ അതിനുശേഷം കളിച്ച ഒമ്പതോ പത്തോ ഏകദിനങ്ങളും ടി ട്വന്റി മത്സരങ്ങളും നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ഇന്റർനാഷണൽ മത്സരങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരേ ഒരു മത്സരത്തിൽ മാത്രമാണ് അമ്പത് റൺസിന് മുകളിൽ സ്കോർ ചെയ്യാനായിട്ട് മക്ഗുർഗിന് കഴിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ സമയമുണ്ട്, ഇനി ഒരു മൂന്നോ നാലോ മാസത്തോളം സമയമുണ്ട്. അതിനുള്ളിൽ ഒരു നല്ല കംബാക്ക് നടത്താനായിട്ട് മക്ഗുർഗിന് സാധിക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. അല്ലെങ്കിൽ ആ പൊസിഷനിലേക്ക് ഫാ ഡൂപ്ലസിനെ കൊണ്ടുവരണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഗ്യാരണ്ടി ഉള്ള ഒരു പ്ലെയറാണ് ഡൂപ്ലസി എന്ന് പറയുന്നത്. കാരണം ആ ഒരു പൊസിഷനിൽ വന്നിട്ട് അദ്ദേഹം നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്ത് കളിക്കാനും സാധിക്കും, ഒപ്പം തന്നെ വിക്കറ്റ് കളയാതെ ബാറ്റ് ചെയ്യാനും സാധിക്കുന്ന ഒരു താരമാണ് ഡൂപ്ലസി എന്നുള്ളത്. ഡൂപ്ലസിനെ രണ്ട് കോടി രൂപയ്ക്ക് ലഭിച്ചു എന്നുള്ളത് നല്ലൊരു പിക്കായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അദ്ദേഹത്തിന് നാൽപ്പത് വയസ്സാണ് ഒരു പ്രശ്നമെങ്കിൽ ഇപ്പോഴും ഒരു മുപ്പത് വയസ്സുകാരൻ്റെ ഒരു ഒരു ബോഡി സ്ട്രക്ചറും അതുപോലെയുള്ള ഫീൽഡിങ്ങും എല്ലാമാണ് ഡൂപ്ലസി ഉള്ളതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മറ്റൊരു കാര്യം കൂടിയുണ്ട്, അദ്ദേഹത്തിനെ ഡെഫിനറ്റ് ആയിട്ട് ഒരു ടീമിൽ പരിഗണിക്കുന്നുണ്ടെങ്കിൽ, അതായത് എല്ലാ മത്സരങ്ങളിലും അദ്ദേഹത്തിന് കളിക്കാനുള്ള ഒരു അവസരമുണ്ടെങ്കിൽ ക്യാപ്റ്റനായിട്ട് കൂടി പരിഗണിക്കാവുന്ന ഒരു താരമാണ് ഡൂപ്ലസി എന്നും മറക്കേണ്ടതില്ല. മറ്റൊരു വീക്ക്നെസ് എന്ന് പറയുന്നത് വൺ ഡൗൺ വരുന്ന അഭിഷേക് പോറലാണ്. അഭിഷേക് പോറലിനെ സംബന്ധിച്ചിടത്തോളം I P എല്ലിൽ വലിയ എക്സ്പീരിയൻസ് ഒന്നുമുള്ള താരമല്ല. അതുപോലെ തന്നെ മിഡിൽ ഓർഡറിൽ അശുതോഷ് ശർമ്മയും, ഈ രണ്ട് പേരും ഈ I P എല്ലിന്റെ വലിയ ഒരു ഒരു സ്റ്റേജിൽ, ഇപ്പോൾ അശുതോഷ് ശർമ്മ കഴിഞ്ഞ വർഷം ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വന്ന് നന്നായിട്ട് ചെയ്തു എന്ന് നമുക്കറിയാം. പക്ഷേ അതൊരു വർഷം മാത്രമാണ്. ആ ഒരു വർഷത്തിലാണ് അദ്ദേഹം വന്നിരിക്കുന്നത് പഞ്ചാബ് കിങ്സിന്. അപ്പോൾ അടുത്ത വർഷം, അതായത് സെക്കൻഡ് ഇയറിൽ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ രണ്ട് താരങ്ങൾ, ഈ അശുതോഷ് ശർമ്മയും അഭിഷേക് പോറലും, ഈ രണ്ടുപേരും പുതുമുഖ താരങ്ങളാണ്. ഇവർ രണ്ടുപേരും ഈ I P എല്ലിന്റെ ഈ ഒരു ടെൻഷൻ അല്ലെങ്കിൽ പ്രഷർ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഹാരി ബ്രൂക്കിന്റെയും ത്രൈസ്റ്റൺ സ്റ്റബ്സിന്റെയും ഞാൻ ആദ്യമേ പറഞ്ഞു, അവർ രണ്ടുപേരും ഞാൻ ആ ഒരു ഏരിയയിൽ ടച്ച് ചെയ്യുന്നില്ല. ഇനി ഇവരുടെ ഒരു ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ അഭിഷേക് പോറലാണ് ടോപ്പ് ഓർഡറിലുള്ള ഒരേ ഒരു ലെഫ്റ്റ് ഹാൻഡർ എന്ന് കാണാൻ സാധിക്കും. അതിന് അതിൻ്റെ ഇടയിൽ വരുന്ന താരങ്ങളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജെയ്ക്ക് ഫ്രേസർ മൈഗൂർക്ക് ആയിക്കോട്ടെ, klrahul ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഹാരി ബ്രൂക്ക് ആയിക്കോട്ടെ, ത്രൈസ്റ്റൺ സ്റ്റബ്സ് ആയിക്കോട്ടെ, എല്ലാവരും തന്നെ റൈറ്റ് ഹാൻഡേഴ്സ് ആണ്. അപ്പോൾ ആ ഒരു ഓപ്ഷൻ മാത്രമാണ് അവിടെ ഉള്ളത്. ഈ അഭിഷേക് പോറൽ എന്ന് പറയുന്ന ലെഫ്റ്റ് ഹാൻഡർ മാത്രമാണുള്ളത്. ഈ left hander right hander combination ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ റൈറ്റ് ഹാൻഡർമാർ കൂടുതലുണ്ടെങ്കിൽ ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നേഴ്സും ലെഗ് സ്പിന്നേഴ്സും ഒക്കെ ഒരുപാട് എറിഞ്ഞു പോകും മറ്റേ ടീമിൽ. ഇനി ലെഫ്റ്റ് ഹാൻഡേഴ്സ് ആണ് നമ്മുടെ ടീമിൽ കൂടുതലുണ്ടെങ്കിൽ ഓഫ് സ്പിന്നേഴ്സ് നന്നായിട്ട് ഒരുപാട് എറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഈ പാർട്ട് ടൈം ഓഫ് സ്പിന്നേഴ്സ് നന്നായിട്ട് എറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഒരു കണക്ഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ പക്ഷേ ആ ഒരു സമയത്ത് അവർക്ക് ഒരു തടയിടാൻ കഴിയും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഈ അക്സർ പട്ടേലിനെ കയറ്റി വിടാനായിട്ട് സാധിക്കും. അക്സർ പട്ടേലിനെ ഈ ബാറ്റിംഗ് ഓർഡറിൽ ത്രീ ഡൗണോ ഫോർ ഡൗണോ ഒക്കെ ബാറ്റിംഗിൽ വേണമെങ്കിൽ വിടാൻ സാധിക്കും. ഇന്ത്യ പലപ്പോഴും അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. ഈവൻ ലോകകപ്പിന്റെ ഫൈനലിൽ വരെ ഇന്ത്യ അത് പരീക്ഷിച്ചു നോക്കി വിജയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അക്സർ പട്ടേൽ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ് എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ഒരു സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഡൽഹി ക്യാപിറ്റൽസിനെ ഈ വർഷം ആരാണ് ക്യാപ്റ്റൻ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. എനിക്ക് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഇതിൻ്റെ താഴെ നിങ്ങൾ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക, നിങ്ങൾ ആരെയായിരിക്കും ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കാൻ പോകുന്നത്. മൂന്ന് ഓപ്ഷനാണ് ഉള്ളത് എനിക്ക് തോന്നുന്നത്. ഒന്ന്, ആഫ്റ്റർ ഓൾ klrahul തന്നെയായിരിക്കും. കെ എൽ രാഹുലിനെ ആ ഒരു ഇതിന് വേണ്ടിയിട്ടായിരിക്കും അവർ വിളിച്ചെടുത്തതെന്ന് ഞാൻ വിചാരിക്കുന്നു. രണ്ടാമത്തെ ഓപ്ഷൻ ഞാൻ അതിൻ്റെ ഇടയിൽ പറഞ്ഞു ഡൂപ്ലസി. പക്ഷേ ഡൂപ്ലസിക്ക് ലെവനിൽ തന്നെ ചാൻസ് ഉണ്ടോ? കാരണം മെക്ഗുർഗിനെ മാറ്റിയിട്ട് കളിപ്പിക്കുമോ, അല്ലെങ്കിൽ ഹാരി ബ്രൂക്ക്, ത്രൈസ്റ്റൺ സ്റ്റബ്സ് അവരുടെ ഒരു പൊസിഷനിൽ കളിപ്പിക്കാനായിട്ടുള്ള സാധ്യത കുറവാണ്. പിന്നെ മിച്ചൽ സ്റ്റാർക്കാണുള്ളത്, ആ പൊസിഷനിലും കളിപ്പിക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ മെക്ഗുർഗിൻ്റെ ഒരു ഫോമിൽ മോശമാണെങ്കിൽ മാത്രമാണ് ഡൂപ്ലസിക്ക് ചാൻസ് ഉള്ളതെന്ന് കാണാൻ സാധിക്കും. അദ്ദേഹമാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ക്യാപ്റ്റൻസി മെറ്റീരിയൽ എന്ന് പറയുന്ന അക്സർ പട്ടേൽ തന്നെയാണ്. അക്സർ പട്ടേലിനെ വേണമെങ്കിൽ ക്യാപ്റ്റനായിട്ട് കൊണ്ടുവരാം. കാരണം ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി കളിക്കുന്ന ഒരു താരമാണ്. അദ്ദേഹം ഒരു നല്ല ഒരു നല്ല ബ്രെയിനി ആയിട്ടുള്ള ഒരു ഒരു ക്രിക്കറ്ററായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലപ്പോഴും അദ്ദേഹം ബാറ്റ് ചെയ്യുമ്പോഴും ബോൾ ചെയ്യുമ്പോഴും ഒക്കെ അങ്ങനെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ക്യാപ്റ്റൻ ആരായിരിക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ദയവ് ചെയ്ത് ഇതിൻ്റെ താഴെ നിങ്ങളുടെ കമൻറ്റിൽ കുറിക്കുക നിങ്ങളുടെ മൈൻഡിലുള്ള ക്യാപ്റ്റൻ ആരായിരിക്കും എന്നുള്ളത്. ഏതായാലും ഈ ജെയ്ക്ക് ഫ്രേസർ മക്ഗുർഗ് ആണെങ്കിലും ഡൂപ്ലസി ആണെങ്കിലും രണ്ടുപേരും ഒരു മികച്ച തുടക്കം നൽകും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ വർഷമെങ്കിലും ഡൽഹി ക്യാപിറ്റൽസിന് I P എല്ലിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ. ഈ വർഷമെങ്കിലും ഒരു കിരീടം സ്വന്തമാക്കാൻ അവരുടെ സപ്പോർട്ട് സ്റ്റാഫിലൊക്കെ വലിയ മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷം പതിനെട്ടാമത്തെ വർഷമാണ്, പതിനെട്ട് വർഷമായിട്ടും കപ്പ് നേടാനായിട്ട് സാധിക്കാത്ത ടീമാണ്. ഈ വർഷമെങ്കിലും ഒരു കപ്പ് നേടാനായിട്ട് അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.